ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴതോരും മുമ്പയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ മുത്തശ്ശിക്ക് തിരുമി കൊടുത്തോണ്ടിരിക്കുകയാണ് കൈയൊക്കെ അലീന. ഓ, ഈ കൈയുടെ മുട്ടിനൊക്കെ ഭയങ്കര വേദനയാ, കട്ട് കഴിക്കുന്ന പോലെയാ എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോൾ പതുക്കെ വേദനയൊക്കെ നമുക്ക് മാറ്റാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ തിരുമ്മി കൊടുക്കുകയാണ്. ആ സമയത്താണ് മുത്തശ്ശി വൈജ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുന്നത്. എടി കൊച്ചേ, നീ ആഗ്രയിൽ പോയിട്ടുണ്ടോ? മുത്തശ്ശിയുടെ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആദ്യം ഇവൾ അന്തം വിട്ടു. ഇല്ല. മുത്തശ്ശി പോയിട്ടുണ്ടോ? ആ, ഒരു പ്രാവശ്യം പോയി. ഗംഗാധരനെ ആദ്യത്തെ കൊച്ചുണ്ടായപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കാണാൻ പോയി. അപ്പോഴാണോ മേഡം ആഗ്രയിൽ പോയി താമസിച്ചത്? അപ്പോഴല്ല, അത് രണ്ടാമതും ആ അവള് അവള് പ്രസവിച്ചപ്പോഴാണ്. ആദ്യം പോയപ്പം വൈജ ഞങ്ങളുടെ കൂടെ വന്നില്ല, രണ്ടാമത്തെ കുഞ്ഞിനാണ് പോയത്. അല്ല മുത്തശ്ശി എന്താ എന്നോട് ആഗ്രയിൽ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചത്? ആ, കാണാൻ നല്ല സ്ഥലമാന്നേ, അവിടെയല്ലേ താജ്മഹലൊക്കെ ഉള്ളത്. ആ, മേഡം അവിടെ സ്കൂൾ ടീച്ചറായിരുന്നു എന്ന് മുത്തശ്ശി എന്നോട് പറഞ്ഞിട്ടില്ലേ? ആ, അത് ശരിയാ. പക്ഷേ അവള് തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്ത് താമസിച്ച കാര്യം ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോഴേക്കും ഇല്ല, അത് മനുവേട്ടനാ എന്നോട് പറഞ്ഞത്. അവനെപ്പ പറഞ്ഞു? ആ, തിരുവനന്തപുരത്ത് ഒരു രാവണി അമ്മാവനില്ലേ? ആ, അതെൻ്റെ നേരാങ്ങളെയാ, ഇപ്പോഴില്ലേ മരിച്ചുപോയി. അത് ബന്ധുക്കളുടെ കാര്യം പറഞ്ഞു വന്നപ്പോൾ കുറച്ച് കാലം മേഡം ശാസ്തമംഗലത്ത് താമസിച്ചിട്ടുണ്ടെന്ന് മനുവേട്ടൻ എന്നോട് പറഞ്ഞതാ, അല്ലാതെ വേറൊന്നും പറഞ്ഞില്ലല്ലോ അല്ലേ? ഇല്ല, പറഞ്ഞില്ല. അല്ല, വേറെ എന്താ പറയാനുള്ളത് എന്ന് അലീന ചോദിച്ചപ്പോൾ ഓ ഒന്നുമില്ല, ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. അലീന പതുക്കെ മുത്തശ്ശി ഒന്ന് നോക്കി. മുത്തശ്ശി എന്തോ ഒരു പ്രശ്നം ഉണ്ടല്ലോ. ഏ ഒന്നുമില്ലെന്നേ എന്ന് മുത്തശ്ശി. ആ, ഇല്ലെങ്കിൽ വേണ്ട, കുഴപ്പമില്ല. എൻ്റെ മനസ്സിലുള്ളത് എൻ്റെ മനസ്സിലും മുത്തശ്ശിയുടെ മനസ്സിലുള്ളത് മുത്തശ്ശിയുടെ മനസ്സിലും, അത് അവിടെ തന്നെ ഇരിക്കട്ടെ. എന്തുവാടി നിന്റെ മനസ്സിൽ എന്നാ അടി എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുക. ഒന്നുമില്ലെന്നേ. ഓ, പൂടി അവിടുന്ന്. അതെ മുത്തശ്ശി, ഇപ്പം ആ കാര്യം എടുത്തിട്ട് എന്തിനാ? ഏ, ആഗ്രയിലെ ചരിത്രമൊക്കെ അറിയാന്ന് നീ വൈജോട് പറഞ്ഞായിരുന്നോ? ഏ, ആ, എന്നെ പിരിച്ചു വിടുന്ന് പറഞ്ഞ് വരട്ടി വരട്ടിയപ്പോൾ ഞാൻ തിരിച്ചും അങ്ങോട്ട് വരട്ടിയതാ ആഗ്രയിലെ ചരിത്രം അറിയാന്ന്. അപ്പോഴേക്കും മുത്തശ്ശി അന്തം വിട്ട് നോക്കുക കേട്ടോ. ആഗ്രയിലെ എന്ത് ചരിത്രം? ആ, എനിക്കറിയത്തില്ല, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ. അല്ല, നീ ചുമ്മാ ആഗ്രയിലെ ചരിത്രം എടുത്തു പറയാൻ എന്താ കാരണം? അയ്യോ, ഞാൻ വെറുതെ തട്ടിവിട്ടതാ, അല്ലാതെ എനിക്കെന്തറിയാം, എനിക്കൊന്നും അറിഞ്ഞൂടാ. അവിടെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നോ? ഓ, അവിടെ എന്ത് സംഭവിക്കാന്, ഒന്നുമില്ല എന്ന് മുത്തശ്ശി. എന്നിട്ട് ഇവളെ ഒന്ന് കണ്ണു മാറി ഇങ്ങനെ നോക്കുകയും ചെയ്യുന്നുണ്ട്. മേഡത്തിനെ ആരോടെങ്കിലും ഇഷ്ടമോ ഇഷ്ടക്കേടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
നീ ചുമ്മാ വേണ്ടാതിനെ പറയല്ലേ, എൻ്റെ സ്വഭാവം മാറി ഞാൻ പറഞ്ഞേക്കാം കേട്ടോ എന്നും പറഞ്ഞ് മുത്തശ്ശി ആ എസ്കേപ്പ് ആകാൻ നോക്കുക. ഞാനേ ആഗ്രയിലെ ചരിത്രം അറിയാന്ന് പറഞ്ഞതേ മുത്തശ്ശിയോടാ. അല്ല, മുത്തശ്ശിയോടത് ഞാനത് പറഞ്ഞത് മേഡത്തിനോടാ. മേഡം വന്നത് മുത്തശ്ശിയോട് പറയാനും ഇപ്പം അത് കൂട്ടിച്ചോദിക്കാനും എന്തോ ഉണ്ടല്ലോ. ഒന്നുമില്ലെന്നേ. ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്തിനാ മേഡം വരേണ്ടത്? അവള് വരണ്ടിട്ടൊന്നും പറഞ്ഞതല്ലെന്നേ. വായിച്ച നിന്നെ പേടിക്കാനോ? കൊള്ളാം. ഇല്ല, ഇതുവരെ എനിക്ക് ആഗ്രയെ പറ്റി ഒരു സംശയമില്ലായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുക അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് പറഞ്ഞതും, എടി ഒന്നുമില്ലടി, ഞാനല്ലേ പറയുന്നു ഒന്നുമില്ലെന്ന്. എനിക്കൊന്നും അറിയണമെന്നൊന്നുമില്ല, മുത്തശ്ശി ഇങ്ങോട്ട് ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ അവൾ ആഗ്രയിൽ പോയി വന്നിട്ട് പത്തിരുപത്തിരണ്ട് വർഷം കഴിഞ്ഞില്ലേ, എന്തിനാ വെറുതെ പണ്ട് കുഴിച്ചിട്ടതൊക്കെ മാന്താൻ പോകുന്നത്? അതൊക്കെ എന്നെ ദ്രവിച്ചു പോയി എന്ന് മുത്തശ്ശിയുടെ വായിന്ന് അറിയാതെ വന്നു. പണ്ട് പണ്ട് കുഴിച്ചിട്ടത് എന്താ മുത്തശ്ശി? അത് മനുഷ്യനെ മൃഗത്തിനെ ഒന്നും അല്ല, പണ്ട് നടന്ന കുറേ സംഭവങ്ങൾ കുഴിച്ചിട്ട കാര്യമാണ് പറഞ്ഞത്. നീ അങ്ങോട്ട് പോ, അങ്ങോട്ട് മതി തടവീത്, പോയി കിടന്നുറങ്ങാൻ നോക്ക്. ഓ, അപ്പോഴേക്കും പിണങ്ങിയോ എന്ന് അലീന ഇങ്ങനെ മുത്തശ്ശിയോട് ചോദിക്കുക. എന്നിട്ട് അലീനയും കുശുമ്പെടുത്തൊന്ന് ചെറുതായിട്ട് നോക്കിയിട്ട് പതുക്കെ ഒന്ന് ചിരിച്ച് കാണിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പതുക്കെ ഇവളെ ഒന്ന് നോക്കി, എന്നാ അങ്ങോട്ട് തിരുമ എന്നും പറഞ്ഞ് വീണ്ടും കൈ നീട്ടി കൊടുക്കുക കേട്ടോ. അലീന പുഞ്ചിരിച്ചുകൊണ്ട് ആ കൈ പിടിച്ച് തിരുമ്മിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അലീനയെ നോക്കിയിരുന്ന മുത്തശ്ശിക്കും ചിരി വന്നു. അത് കഴിഞ്ഞിട്ട് അലീന ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. മുത്തശ്ശിയാണെങ്കിൽ അലീനയെ നോക്കുന്നുണ്ട്. അലീനയുടെ മുഖത്ത് മറ്റെന്തോ ആ ഒരിക്കലും തനിക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരു ഭാവം മുത്തശ്ശി കാണുകയാണ് കേട്ടോ. മുത്തശ്ശി നോക്കുമ്പോൾ അലീന ഒന്ന് പുഞ്ചിരിച്ച് കാണിക്കും, മുത്തശ്ശി ഒന്ന് പുഞ്ചിരിച്ച് കാണിക്കും. പക്ഷേ മുത്തശ്ശിയെ നോക്കാത്ത സമയത്ത് ഇവളുടെ മുഖത്തെ ആ ഒരു ഭാവമൊക്കെ കണ്ടിട്ട് മുത്തശ്ശി ഇടയ്ക്ക് ഏറ് കണ്ടിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അലീന അടുക്കളയിലേക്ക് ചെന്നതാണ്. എൻ്റെ പൊന്നു, അടുക്കളയിൽ ഒരു കുന്നു പാത്രം കൂട്ടിയിട്ടിട്ടുണ്ട്. ഡോക്ടർ പ്രത്യേകം പറഞ്ഞതാണ് അലീനയോട് പാത്രം കഴുകരുത് എന്ന്. അപ്പോഴേക്കും നമ്മുടെ കൃഷ്ണമോൾ അങ്ങോട്ടേക്ക് വരിക. അലീനേച്ചി ഇതെവിടെയാ എന്ന് ചോദിച്ചുകൊണ്ട് അലീനയെ തപ്പി വരികയാണ്. അപ്പോഴേക്കും അലീന പാത്രം കഴുകുന്നതാണ് കാണുന്നത്. ഇത് എന്നെ ചെയ്യുക, ഇതാണോ പണി? ആ, ഇതങ്ങ് കഴുകി വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇങ്ങോട്ട് മാറിക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറ്, ആഹാ അതിങ്ങോട്ട് താ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് കൃഷ്ണമോളൊന്ന് വാങ്ങിച്ച് കഴുകുക. അതെ, തല്ല് കൊള്ളാനുള്ള പണിയായിട്ട് ഇറങ്ങിയിരിക്കുക. മോളെ, മേഡം ഇത് കണ്ടോണ്ട് കണ്ടോണ്ട് വന്നാൽ എന്നെ വഴക്ക് പറയില്ലേ? ഇങ്ങോട്ട് വരട്ടെ, മേഡത്തോട് ഞാൻ പറഞ്ഞോളാം, മേഡം ഇങ്ങ് വരട്ടെ കേട്ടോ. പതുക്കെ കൃഷ്ണ ഇത് കഴുകിക്കൊണ്ട് നിന്ന് കഴിഞ്ഞപ്പോഴേക്ക് അലീന കൃഷ്ണയ്ക്ക് അരികിൽ തൊട്ടരികിൽ ഇങ്ങനെ വന്ന് നിന്ന് പതുക്കെ കൃഷ്ണമോളെ ചേർത്ത് ഇങ്ങനെ പിടിക്കുകയാണ്. കൃഷ്ണമോളുടെ തോളത്ത് തലയും വെച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, ഈ പാത്രം കഴുകുന്നൊക്കെ കണ്ടുകൊണ്ട്. അപ്പോഴാണ് നമ്മുടെ വൈജ ഇതും കണ്ടുകൊണ്ട് അങ്ങ് വരുന്നത്. കൃഷ്ണേ എന്ന് വിളിച്ചുകൊണ്ട് ദേഷ്യത്തോട് കൂടിയിട്ട്.
എന്നാ കൃഷ്ണയ്ക്ക് എന്ന് എടുത്ത പടി ചോദിച്ചു. നിനക്ക് പഠിക്കാനൊന്നുമില്ലേടി? ആ പഠിക്കുമായിരുന്നു. ഇതും പഠിക്കണ്ടേ? പുസ്തകം മാത്രം പഠിച്ചാൽ മതിയോ? ഈ ജോലി ചെയ്യാനാ ഇവളെ ഇവിടെ നിർത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോഴേക്കും ഇവൾക്കിപ്പോൾ വേണ്ടത് റെസ്റ്റാണ്. അതാരും പറഞ്ഞില്ലേ മാഡത്തിനോട് ഏ എന്ന് കൃഷ്ണ ചോദിക്കുക. ഇങ്ങനെ നിന്നങ്ങ് പാത്രം കഴുകുമ്പോഴേ വയറിൻ്റെ മസിൽസിനാ പിടുത്തം. മേഡത്തിന് ഇതൊക്കെ അറിയാവുന്നതല്ലേ? ദേ നിന്റെ തർക്കുത്തരം കൂടുന്നുണ്ട് കേട്ടോ കൃഷ്ണേ. വന്ന് വന്ന് നിനക്കിപ്പോൾ എന്തും പറയാനായോ ഏ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടാം. ഞാഞ്ഞൂല് തല ഒരുപാട് പൊക്കട്ടെ കേട്ടോ. അതെ, ഗ്രഹണ സമയത്ത് ഞാഞ്ഞൂലിനും തല പൊക്കാന്നല്ലേ എന്ന് കൃഷ്ണയുടെ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നീ വെറുതെ നിൽക്കുകയാണെങ്കിൽ ചായ എടുത്തേ. ആ അത് ശരിയാ, എന്തെങ്കിലുമൊക്കെ ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുക ചേച്ചി, വെറുതെ നിൽക്കുന്നതാ മേഡത്തിന് പ്രശ്നം എന്ന് കൃഷ്ണയുടെ വാക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജ ഞെട്ടി സോറി വൈജ ഞെട്ടിപ്പോവാണ് കേട്ടോ കൃഷ്ണയുടെ ഓരോ വർത്താനം കേട്ട് കഴിഞ്ഞപ്പോൾ. വൈജ ദേഷ്യം വന്നങ്ങ് പോവുകയും ചെയ്തു. അലീനയാണ് ഈശ്വരാ എൻ്റെ പൊന്നു കൃഷ്ണേ, എന്താ ഇത്, ഇച്ചിരി കൂടുതലാട്ടോ, ഇത്ര വേണമെന്നേ, പിടിച്ച് നിൽക്കണ്ടേ ഇവിടെ ഏ എന്ന് കൃഷ്ണ ഇങ്ങനെ ചോദിക്കുക. അതെ ഞാൻ ചായ ഉണ്ടാക്കട്ടെ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അലീന ചായ ഉണ്ടാക്കുക. പിന്നെ കാണിക്കുന്നത് നെടുമ്പുരക്കിലേക്ക് നമ്മുടെ ബാലേന്ദ്രൻ വരികയാണ്. ബാലേന്ദ്രൻ കതക് തുറന്നു കൊടുക്കുന്നത് അലീനയാട്ടോ. പുഞ്ചിരിയോട് കൂടിയിട്ട് കതകൊക്കെ തുറന്നു കൊടുത്തു. ഇവളെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ചോറും കറിയൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ നീ റെസ്റ്റിലാണെന്ന് വിചാരിച്ചോണ്ടാ ഞാൻ ചോദിക്കുന്നത്. കറികൾ കുറവാന്നേ ഉള്ളൂ, ചോറും കറിയൊക്കെ ഉണ്ട്. ആ നീ ഒരു കാര്യം ചെയ്യ, ഉണക്കച്ചെമ്മീൻ വല്ലതും ഇരിപ്പുണ്ടോ? ആ ഉണ്ട്. എന്നാ ഒരു കാര്യം ചെയ്യുക, അത് വെച്ച് നീ ഒരു ചമ്മന്തി ഉണ്ടാക്കാവോ? ഏ പണ്ടൊരു ദിവസം നീ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റായിരുന്നു. അല്ലാതെ വേറൊന്നും വേണ്ട, അതിപ്പം തന്നെ ശരിയാക്കാം. അതെ അരയ്ക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ, മിക്സിയിലിട്ട് അടിച്ചാൽ മതിയേ. ആ ശരി. അമ്മ ചോറുണ്ടോ? ഇല്ല. ആ അമ്മയ്ക്കും ഇഷ്ടമായിരിക്കും. നീ പതിയെ ചെയ്താൽ മതി കേട്ടോ, ധൃതിയൊന്നും പിടിക്കണ്ട എന്ന് ബാലേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു. വേറൊന്നും ഇത് ആഗ്രഹ തിന്നാനുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല, നമ്മുടെ അവളെ അവിടെ നിങ്ങൾ മാറ്റണം, അതിന് വേണ്ടിയിട്ടാണ്. മുത്തശ്ശിയുടെ അരികിൽ നിന്നും കുറച്ചു നേരം ഇവളെ മാറ്റണം, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അങ്ങനെ അലീന പോയ തക്കം നോക്കി ഇവൻ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെല്ലുക. കതക് തുറക്കുന്ന സൗണ്ട് കേട്ട് മുത്തശ്ശി തല തിരിച്ച് നോക്കി കേട്ടോ. അമ്മ ഊണ് കഴിച്ചില്ല എന്ന് അലീന പറഞ്ഞു. ആ എനിക്ക് ധൃതിയൊന്നുമില്ല, ഞാനെങ്ങും പോകുന്നില്ലല്ലോ, ഈ കിടപ്പല്ലേ. അല്ല ആ അമ്മയ്ക്ക് ഞാൻ ഈ റൂമിലൊരു ചെറിയ ടി വി വെച്ച് തരാം. ഞാൻ ഇന്നാൾ വൈജോടൊന്ന് പറഞ്ഞതാ, അവൾ എന്നോട് പറഞ്ഞു ഓ അലീന എപ്പോഴും ടി വി കണ്ടുകൊണ്ടിരിക്കും, വീട്ടിലെ പണിയൊന്നും നടക്കത്തില്ല എന്ന്. അമ്മ ഉടനെ എഴുന്നേറ്റ് നടക്കുമല്ലോ എന്നോർത്താ ഞാനത് വാങ്ങിക്കാതിരുന്നത്. ആ ഞാനും അങ്ങനെയാ വിചാരിച്ചത്, എന്നാ പറയാനാ എൻ്റെ വിധി. ആ സാരമില്ലെന്നേ, നമുക്കൊരെണ്ണം വാങ്ങിച്ചേ വാങ്ങിച്ചു കളയാന്നേ.
അല്ല, അമ്മയുടെ ഫോൺ എവിടെ? അപ്പോഴേക്കും പതുക്കെ ഫോൺ എടുത്ത് കൊടുക്കുക. ഇത് സൈലൻറ്റിലിട്ടേക്കുവാണോ? വിളിച്ചിട്ട് എന്താ അമ്മ എടുക്കാത്തത്? ആണോ എന്നും പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു കേട്ടോ. അവനത് പതുക്കെ അതിനകത്ത് ഇവൻ ചെയ്തിരിക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, കോൾ റെക്കോർഡിങ്സ്. അതിനകത്തെ കോൾ റെക്കോർഡിങ്സ് പതുക്കെ ഷെയർ ചെയ്യാണ് കേട്ടോ. ഷെയർ ചെയ്ത് നമ്മുടെ ബാലേന്ദ്രൻ്റെ ഫോണിലേക്ക്. എന്നിട്ട് പതുക്കെ കോള് പോകുന്നുണ്ടല്ലോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അതിനകത്തേക്ക് ബെല്ലും അടിച്ച് നോക്കി കേട്ടോ. ആ, അലീന ഹോസ്പിറ്റലിന് വന്ന ശേഷം എന്തായാലും അമ്മയുടെ കാര്യങ്ങൾ നന്നായിട്ട് നടക്കുന്നുണ്ടല്ലോ അല്ലേ? ആ, എനിക്ക് കൂടെ ഒരാളുണ്ടായാൽ മതി, ഒന്ന് വിളിച്ചാൽ വിളി കേൾക്കണം. മരുന്നെടുത്ത് തരുന്നതല്ലാതെ അവളെ കൊണ്ട് ഞാൻ ഒന്നും ചെയ്യിക്കുന്നില്ല. ആ, കുറച്ച് ദിവസം കഴിയുമ്പോൾ എല്ലാം ശരിയായിക്കോളും. അവൾ എന്നാ ചെയ്യാനേ റെഡിയാന്നേ, അവൾ എന്നാ ചെയ്യാനേ റെഡിയാ. ആ ശരി, ഞാൻ ഞാൻ പോയി ഊണ് കഴിക്കട്ടെ. അലീനയോടെ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ പറഞ്ഞതാ, ചെമ്മീൻ ചമ്മന്തി. ആ, അവളുണ്ടാക്കിയ ചെമ്മീൻ ചമ്മന്തിക്ക് നല്ല രുചിയാ എന്ന് മുത്തശ്ശിയും പറഞ്ഞു. ബാലേന്ദ്രൻ അവിടെ നിന്ന് പോവാണേ. അതിനുശേഷം ബാലേന്ദ്രൻ ഡൈനിങ് ടേബിളിലേക്ക് വന്നു. കൈയൊക്കെ കഴുകി അവിടെ ഇരിക്കുകയാണ്. അലീന ചോറൊക്കെ പതുക്കെ എടുത്തുകൊണ്ട് വെച്ച് ബാലേന്ദ്രൻ തന്നെ പതുക്കെ അത് വിളമ്പിയൊക്കെ കഴിക്കുക. ഞാൻ വിളമ്പി തരാന്നേ എന്നും പറഞ്ഞുകൊണ്ട് അവൾ ഓരോന്നും കൊണ്ട് കൊടുക്കുകയും വിളമ്പി കൊടുക്കുകയൊക്കെ ചെയ്യാണ്. ആ ചെമ്മീൻ ചമ്മന്തി ഒന്ന് തൊട്ട് നാക്കിലേക്ക് വെച്ചിട്ടേ, ഓഹോ ബെസ്റ്റ് ബെസ്റ്റ്. നീ ഊണ് കഴിച്ചോ? ഇല്ല. ആ പിന്നെന്താ ഇരിക്കാത്തേ? ഏ, മുത്തശ്ശിക്ക് കൊടുത്തിട്ട് ഞാൻ ഇരുന്നോളാം. അമ്മയ്ക്ക് നേരത്തെ കൊടുക്കണ്ടായിരുന്നോ? ചോദിച്ചതാന്നേ. അന്നേരം മുത്തശ്ശി പറഞ്ഞു വിശപ്പില്ല ഇപ്പം വേണ്ടാന്ന്, അതുകൊണ്ടാ കൊടുക്കാതിരുന്നത്. എന്നാ കൊടുത്തിട്ട് വാ. എന്തായാലും ഫോണിലെ വന്ന ആ ഒരു വോയിസ് ഇങ്ങനെ ഒന്നുകൂടെ എടുത്ത് നോക്കുകയാണ് കേട്ടോ. അത് പ്ലേ ചെയ്തില്ല. ആ മൂന്ന് എണ്ണം അവിടെ ഉണ്ടോ എന്നും അത് ഡൗൺലോഡ് ആയിട്ടുണ്ടോ എന്നുമാണ് പുള്ളിക്കാരൻ നോക്കുന്നത്. ഉണ്ട്. തലയൊന്ന് പതുക്കെ കുലുക്കി ബാക്കി ചോറൂടെ അങ്ങ് വാരി കഴിക്കുക. അതിനുശേഷം ബാലേന്ദ്രൻ റൂമിലേക്ക് പോയി പതുക്കെ കതക് ചാരി. എന്നിട്ട് കട്ടിലിരുന്ന് കട്ടിലെ പതുക്കെ ഇരുന്നല്ല ഇരുന്നല്ല കിടന്ന് ഇത് പ്ലേ ചെയ്യിക്കുക കേട്ടോ. ഞാൻ അലീനയാ. അലീനയുടെ ആ വാക്ക് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേഷ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കുകയാണ്. ദേഷ്യം വന്നിട്ട് അലീനയുടെ ആ വാക്കുകൾ കേട്ടിട്ടല്ല കേട്ടോ, കാരണം തൊട്ടടുത്ത വാക്കുകൾ. പോടിപ്പുല്ലേ, ഫോൺ വെച്ചിട്ടൊന്ന് പോടി, നീ ആരാടി? അലീന ഫോൺ കട്ട് ചെയ്യരുത്, കട്ട് ചെയ്താൽ നിൻ്റെ അച്ഛനെ വിളിച്ചോണ്ട് ഞാൻ നിൻ്റെ റൂമിൽ കയറി വരും, നീ ധൈര്യം ഉണ്ടെങ്കിൽ കയറി വാടി നീ എന്ന് രോഹിത് പറയുന്നതൊക്കെ കേട്ടപ്പോൾ ഹോ ഒരു വെപ്രാളം പോലെ കേട്ടോ. വരുന്ന അലീന പറഞ്ഞാൽ വരും രോഹിത്തെ, മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് കേട്ടോണ്ട് അവിടെ ഇരിക്കുകയാണെങ്കിൽ അതായിരിക്കും മോന് നല്ലത്. നിനക്ക് എന്നെ കോപ്പാടി എനിക്ക് എന്നോട് പറയാനുള്ളത്. നീ ആദ്യം മര്യാദയ്ക്ക് സംസാരിക്ക് രോഹിതേ. ഏ നീ മര്യാദയ്ക്ക് സംസാരിക്കുക. നീ രക്ഷപ്പെട്ടെന്നാണോ നിന്റെ വിചാരം? നീ ഏതിക്ക് ഏത് നിമിഷം വേണമെങ്കിലും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഈ കാര്യങ്ങളൊക്കെ പറയാം. അന്ന് നീയും ഹരിയും കൂടി എന്നോട് ചെയ്തത് എന്താണ് എന്ന് നീ വിചാരിച്ചോ? ഒരു തവണ പോലീസിനോട് അങ്ങനെ പറഞ്ഞതുകൊണ്ട് എനിക്ക് തിരുത്തി പറയാൻ പറ്റില്ല എന്ന്? കിടന്ന ബാലേന്ദ്രൻ ചാടി എഴുന്നേറ്റു കേട്ടോ. നീ അങ്ങോട്ട് ചെന്ന് പറയടി. ആ പറയും, ആദ്യം ഞാൻ ഇവിടെ പറയും. ഇന്ന് അത്താഴ സമയത്ത് ഊണുമേശയിൽ എല്ലാവരും ഒത്തുകൂടുന്ന നേരത്ത് ഞാനത് പറയും. മനുവേട്ടനോട് ഞാനത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് വേണ്ടപ്പെട്ട പലരോടും ഞാനത് പറഞ്ഞിട്ടുമുണ്ട്.
ബാലചന്ദ്രന് തൻ്റെ മകൻ്റെ ആ ഒരു കൊള്ളരുതായ്മ മനസ്സിലായിരിക്കുന്നു. ഹരിയും രോഹിത്തും ചേർന്നിട്ട് അലീനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോഴാണ് അലീനെ കത്രികയെടുത്ത് വയറ്റിലേക്ക് കുത്തിയത് എന്ന സത്യം മനസ്സിലായി. സംശയം ഉണ്ടായിരുന്നു, നല്ല സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് പൂർണ്ണമായിട്ട് മനസ്സിലായത്. ആ അവിടെ നടന്നൊന്നും ഇതുവരെ സാറും മേഡമൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ അല്ലേ എന്ന് രേവതിക്കുട്ടി ചോദിക്കുന്ന ആ അടുത്ത വോയിസാണ് കേട്ടോ പിന്നെ കേൾപ്പിക്കുന്നത്. അതെ, എന്നാലും എല്ലാവർക്കും എന്തൊക്കെയോ സംശയമുണ്ട് ചേച്ചി. അതിനുശേഷം ആ ഹരി എന്ന് പറഞ്ഞ ദുഷ്ടൻ അവിടെ വന്നതോ? ഇല്ല, ഇനി ഇങ്ങോട്ടേക്ക് വരുന്നു തോന്നുന്നില്ല. മനുവേട്ടൻ കണക്കിന് കൊടുത്തു. മറ്റേ കക്ഷി എങ്ങനെയുണ്ട് ദ്രോഹി? ഓ, അവന് മാറ്റമൊന്നുമില്ല. ഇപ്പോഴും എന്നോട് ഭയങ്കര കലിപ്പ. ഞാൻ നിൻ എൻ്റെ മൊബൈൽ ഫോൺ അവൻ്റെ അടുത്ത് ചോദിച്ചു ബ്രിജിത്താമ്മയുടെ. ഉടനെ അവൻ എന്നെ ഭീഷണിപ്പെടുത്തുക, പോടി പുല്ലേന്ന്, എന്നെ ശരിയാക്കി കളയുന്നു. എനിക്ക് റെസ്റ്റ് വേണമല്ലോ, ഒരാഴ്ചയും കൂടെ ഞാൻ നോക്കും. എന്തിനാന്നേ ഒരാഴ്ചയും കൂടെ നോക്കുന്നത്? ഏ, അയാളൊന്നും ഒരിക്കലും നന്നാവത്തില്ലെന്നേ, ഒരിക്കലും നന്നാവത്തില്ല. ആ ബാലേന്ദ്ര സാറ് ഊണ് കഴിക്കാൻ വരുമ്പോഴേ അവിടെ വേറെ ആരുമില്ലല്ലോ. നടന്ന സംഭവം മൊത്തം ചേച്ചി സാറിനോടങ്ങ് പറഞ്ഞു കൊടുക്കുക. ഹരിയും ദ്രോഹിയും ചേർന്നിട്ട് മയക്കുമരുന്ന് കുടിപ്പിച്ച് ജ്യൂസ് കുടിപ്പിച്ചതും ചേച്ചി കുഴഞ്ഞു വീഴാൻ പോയപ്പോൾ അവർ രണ്ടുപേരും കൂടി റേപ്പ് ചെയ്യാൻ ശ്രമിച്ചതും ഒരു വഴിയും കാണാതെ ചേച്ചി കത്രിക എടുത്തേ ആ തന്നെത്താൻ വയറ്റിലേക്ക് കുത്തിയതും എല്ലാം അങ്ങ് പറയുന്നേ. ചേച്ചി അത് പറയണം, സാറിനോട് തന്നെ പറയണം, പറഞ്ഞു കൊടുക്കുക എന്നൊക്കെ ഈ ആ ഒരു വോയിസോടെ ഇങ്ങനെ കേൾക്കുക. പിന്നെ കേ കാണിക്കുന്നത് അലീന ബാലേന്ദ്രൻ കഴിച്ച പാത്രമൊക്കെ അടുക്കളയിലേക്ക് എടുത്തുകൊണ്ട് പോവുകയൊക്കെയാണ്. മുത്തശ്ശിക്ക് ചോറ് കൊണ്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്യാണ്. ബാലേന്ദ്രനാണെ ആകെ തളർന്നിങ്ങനെ ഇരിക്കുക, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. മനസ്സൊന്ന് ശാന്തമായപ്പോൾ പത പതുക്കെ റൂമിൻ്റെ കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുക. ആ സമയത്ത് അലീന ഇങ്ങനെ അവിടെ ഡൈനിങ് ടേബിളൊക്കെ തുടച്ചുകൊണ്ടിരിക്കുന്ന ഈ കാഴ്ചയാണ് കണ്ടത്. ആ കൊച്ചിനോട് എന്താണ് തോന്നുന്നതെന്ന് ബാലന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭാവം. കാരണം ആ കൊച്ച് അനുഭവിക്കുന്ന ആ ഒരു വേദന, അലീന അനുഭവിക്കുന്ന വേദന എത്രത്തോളമാണെന്ന് ഇപ്പം ബാലേന്ദ്രൻ മനസ്സിലാവും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബാലേന്ദ്രൻ ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അത് കഴിഞ്ഞിട്ടോ നമ്മുടെ നാളത്തെ എപ്പിസോഡിനകത്ത് ബാലചന്ദ്രൻ മനു വരികയാണ് കേട്ടോ. മനു വന്നു കഴിയുമ്പോഴേക്കും ബാലേന്ദ്രൻ മനുവിനോട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആ കത്രിക എടുത്ത് വെച്ചിട്ട്, ഈ കത്രികയാണ് അലീനയുടെ വയറ്റിലേക്ക് തുളച്ച് കയറിയത്, നീ അന്ന് പറഞ്ഞതുപോലെ തന്നെയാണ്, അങ്ങനെ പെട്ടെന്ന് അലീന തനിയെ എടുത്ത് തനിയെ അലീനയുടെ ഒരബദ്ധം പറ്റി അലീനയുടെ വയറ്റിലേക്ക് കുത്തിക്കയറിയത്, അതൊക്കെ വെറും കഥകളാണ്, എല്ലാം നിനക്കറിയാമെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലചന്ദ്രൻ മനുവിനോട് കാര്യങ്ങൾ തിരക്കുകയും മനു തുറന്നു പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രേവതിക്കുട്ടിയും അലീനയും തമ്മിൽ ഫോൺ വിളിക്കുന്നുണ്ട്. ഫോൺ വിളിക്കണ സമയത്ത് ആ ഈ അലീന പറയുന്ന ചില വാക്കുകളിൽ നിന്നും മുത്തശ്ശിക്കും ചില കാര്യങ്ങളൊക്കെ പിടികിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ കഥയും നാളത്തെ വിശേഷമൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ട് കേട്ടോ, അതും ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ബാക്കിയുള്ള കഥകളൊക്കെ നമ്മുടെ മറ്റു ചാനലിലൂടെ ഇടുന്നുണ്ട്. സാന്ത്വനത്തിൻ്റെ കഥ ചിലരൊക്കെ എന്നോട് ഈ ഒരു ചാനലിലൂടെ ചോദിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ മറ്റൊരു ചാനലിലാണ് ഇടുന്നത്.
ചിൽച്ചിൽ ശ്വേത എന്നൊരു ചാനലിലാണ് സാന്ത്വനത്തിൻ്റെ കഥ ഇടുന്നത്. അപ്പോൾ ആർക്കെങ്കിലും അത് കിട്ടാത്തതുണ്ട് എങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളുക. പിന്നെ എല്ലാ ദിവസവും ചിലപ്പോൾ എനിക്കത് ഇടാൻ പറ്റിയെന്ന് വരില്ല. വലിയൊരു ത്രില്ലിങ്ങിലോ ഒന്നുമല്ല നമ്മുടെ സാന്ത്വനത്തിൻ്റെ കഥ പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് കഥയോട് വലിയ താല്പര്യമൊക്കെ കുറഞ്ഞു പോയി. ഇടാനൊരു താല്പര്യമില്ലാത്ത അവസ്ഥയാണ് കേട്ടോ. ഇപ്പം ഞാൻ സ്ഥിരമായിട്ടിടുന്നത് ഇഷ്ടം മാത്രവും പവിത്രവും ഇത് മാത്രമാണ് ഇടണത്. അപ്പോൾ വേറെ ഏതെങ്കിലും കഥ വേണം, നല്ല കഥയൊക്കെ ആണെങ്കിൽ ഒന്ന് സജസ്റ്റ് ചെയ്തോളൂ, ഒന്ന് നോക്കാം കേട്ടോ. പിന്നെ ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് എപ്പിസോഡൊക്കെ ഇടണമെന്ന് ആഗ്രഹമുണ്ട്, അതും വേണമെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ. See you again, thank you.